التمسك بالأثر نجاة.
13-ാമത്തെ ചോദ്യം, ഹൽ യഅലമു അഹദുൻ അൽ ഗൈബ സിവല്ലാഹി അസ്സ വജൽ വമദ്ദലീൽ? അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ മറ്റാരെങ്കിലും gaib, മറഞ്ഞ അദൃശ്യകാര്യങ്ങൾ അറിയുമോ? അതിൻ്റെ തെളിവെന്താണ്? അതിനുത്തരം ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. gaib ആയിട്ടുള്ള കാര്യങ്ങൾ, മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ മറ്റാരും അറിയുകയില്ല. അതിൻ്റെ തെളിവ് അദ്ദലീലു ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്. നബിയെ പറയുക, അള്ളാഹ് കൽപ്പിക്കുകയാണ് പറയാൻ. ലാ യഅലമു അറിയുകയില്ല, മൻ ഫിസ് സമാവാതി വൽ അർദി ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവർ, അൽ ഗൈബ gaib അറിയുകയില്ല, ഇല്ലല്ലാഹ് അള്ളാഹു അല്ലാതെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മാത്രം പ്രത്യേകതയാണ് മറഞ്ഞ കാര്യങ്ങൾ, ഗൈബായിട്ടുള്ള, എന്നുവെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കാത്ത, അറിയിച്ചു തരാത്ത വിഷയങ്ങൾ അറിയുക എന്നുള്ളത് അത് ഒരാൾക്കും ഒരു സൃഷ്ടിക്കും സാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഗൈബിൽപ്പെട്ടതാണെന്ത്? ഒരാളുടെ ആയുസ് എത്രയുണ്ട്, എപ്പോഴാണ് മരിച്ചു പോവുക, മരണം ഏത് ദിവസത്തിനാണ് പിടികൂടുക എന്നുള്ളത് ഗൈബിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഖിയാമത്ത് നാൾ എന്നാണ് സംഭവിക്കുക, അത് ഗൈബിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു തരാത്തത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഭാവി, ഫ്യൂച്ചർ എന്നുള്ളത് അത് ഗൈബിൽപ്പെട്ടതാണ്. അപ്പം ഇത്തരം ഗൈബായിട്ടുള്ള കാര്യങ്ങൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്ന് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ നമ്മുടെ റസൂലായ ആദ്യകാലക്കാരുടെ അവസാന കാലക്കാരുടെ നേതാവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ ഒരു സന്ദർഭം ഖുർആനിൽ അള്ളാഹ് എടുത്തു കൊടുക്കുന്നത്, വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ സൂ. റസൂലിനോട് അള്ളാഹ് പറയണത്, എനിക്കെങ്ങാനും gaib അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഖൈറുകൾ കരസ്ഥമാക്കിയേനെ.
എനിക്കൊരു ദ്രോഹവും ഒരു ഉപദ്രവവും എന്നെ ബാധിക്കുകയും ചെയ്യാതിരുന്നേനെ എന്ന് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം, എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ പോലെ മറ്റാർക്കും ഈ ദീനിൻ്റെ മാർഗത്തിൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ആ പ്രയാസം നേരിടും എന്നറിഞ്ഞുകൊണ്ട് ആ പ്രയാസത്തിൽ പോയി ചെന്ന് തലവെച്ച് കൊടുത്തതാണോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അതൊരു ബുദ്ധിയുള്ള ഒരാളും ചെയ്യുന്ന കാര്യമല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് ഭാവിയിൽ നിശ്ചയിച്ചിട്ടുള്ളത് എന്നറിയാത്തത് കൊണ്ട് അത്തരം പ്രയാസങ്ങളിൽ പോയി പെട്ടുപോയതാണ്. ഉദാഹരണത്തിന് ഉഹദ് യുദ്ധം. ഉഹദ് യുദ്ധത്തിൽ ആ പ്രയാസം നമുക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ അമ്പ് വളരെ ആഴത്തിൽ തറച്ചു കയറുകയും അതുപോലെ തന്നെ മുമ്പിലെ പല്ല് പൊട്ടുകയും തലയിലെ ചോര വാർന്നൊഴുകുകയും അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖരായ പലരും ഉഹദിൽ ഷഹീദുമാരാക്കപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട് ശത്രുക്കളുടെ കയ്യാൽ. ഇതൊക്കെ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും തൻ്റെ സ്വഹാബത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന, തനിക്കിത്രയും പ്രയാസം നേരിടേണ്ടി വരുമായിരുന്ന ഒരു കാര്യത്തിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടക്കുമായിരുന്നില്ല. അതേപോലെ തന്നെ ഒരുപാട് സന്ദർഭങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നടന്ന എത്രയോ സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് gaib അറിയുകയില്ല എന്ന് അറിയിച്ചു തരുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്കറിയാം. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും ഉത്തമനായ സൃഷ്ടിയായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തതല്ലാത്തൊരു കാര്യവും അറിയുകയില്ല. ഭാവിയോ അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ എപ്പോഴാണെന്നോ അല്ലേ, ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, മത്തസാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ, ലോകം അവസാനിക്കുന്നത് എപ്പോഴാണ്, അതിൻ്റെ തീയതി ഡേറ്റ് എപ്പോഴാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പറയാണ്, മൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ്സായിൽ, ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ച ആൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലായി ചോദിക്കപ്പെട്ട എനിക്കറിയുകയില്ല. ചോദിച്ച ജിബ്രീലിനും അറിയില്ല എപ്പോഴാണ് ഖിയാമത്ത് നാളെന്നുള്ളത്, ചോദിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അതറിയുകയില്ല. ഇങ്ങനെ ധാരാളക്കണക്കിന് തെളിവുകൾ നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും മറ്റൊരു സൃഷ്ടികൾക്കും gaib അറിയുകയില്ല എന്നതിന് ധാരാളം ഹദീസുകളും ആയത്തുകളുമുണ്ട്.
അപ്പം ഇതിൽ നമുക്ക് കിട്ടുന്ന പാഠം, നമ്മുടെ ചുറ്റുപാടും ഭാവി അറിയാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകൾ, അത് നേർക്ക് നേരെ ജ്യോത്സ്യനാണ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് പരസ്യം ചെയ്ത് ആ ഒരു പണിക്ക് നിൽക്കുന്ന ആളുകളുണ്ട്. അതല്ലാതെ ഞങ്ങൾ ദീനിൻ്റെ വിഷയത്തിൽ അറിവുള്ളവരാണ്, മുസ്ലിമീങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാരാണ് എന്ന വേഷത്തിൽ ഈ ഭാവി പ്രവചിക്കുന്ന ആളുകളും ഇന്ന് ധാരാളക്കണക്കിനുണ്ട്. എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങുമ്പോൾ ഇത്തരം ആളുകളുടെ അടുക്കലേക്ക് മുസ്ലിമീങ്ങൾ പോവുകയും എന്നിട്ട് ആ ഉസ്താദാണെന്ന് അവകാശപ്പെടുന്ന അയാളോട് ഈ കച്ചവടം ഞാൻ ഈ മാസത്തിൽ തുടങ്ങിയാൽ അതെനിക്ക് ലാഭകരമാവുമോ അല്ലെങ്കിൽ നഷ്ടമാവുമോ എന്ന് ചോദിക്കുകയും എന്നിട്ട് ആ ഉസ്താദ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കച്ചവടം കുറച്ച് നീട്ടിവെക്കുകയോ മുന്നോട്ടാക്കുകയോ ചെയ്യുന്ന വളരെ മോശപ്പെട്ട തെറ്റായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം മുസ്ലിമീങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജ്യോത്സ്യനോ അല്ലെങ്കിൽ മറ്റെന്ത് പേരിട്ടിട്ടായിക്കോട്ടെ, ഒരു മനുഷ്യൻ എനിക്ക് gaib അറിയാം, ഭാവിയിലുള്ളത് എനിക്കറിയാം, നാളെ നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അടുത്ത വർഷം നടക്കുന്നത് അല്ലെങ്കിൽ അടുത്ത മാസം നടക്കാൻ പോകുന്ന കാര്യം എനിക്കറിയാമെന്നൊരുത്തൻ നാവ് കൊണ്ട് പറയുകയോ അല്ലെങ്കിൽ അത് അറിയിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ജ്യോത്സ്യൻ എന്നുള്ള ബോർഡ് വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അവൻ പിന്നെ മുസ്ലിമല്ല, അയാൾ പിന്നെ മുസ്ലിം ആവൂല, അവൻ ദീനുൽ ഇസ്ലാമിന്ന് പുറത്തു പോകും. ഒരുത്തനെ മുസ്ലിം അല്ലാതാക്കുന്ന കാര്യമാണെന്ത്? എനിക്ക് gaib അറിയാം, ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന്, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് വിഷയങ്ങളുണ്ട് ഗൈബായിട്ടുള്ളത്. അത്തരം എന്തെങ്കിലും ഒരു കാര്യം എനിക്കറിയാമെന്ന് വാദിക്കുന്നത് അതൊരാളെ മുസ്ലിം അല്ലാതാക്കുന്ന വിഷയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇത്തരം ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കലുകളിൽ വീണു പോകരുത്. പല ആളുകളും ഇത്തരം ജ്യോത്സ്യന്മാർ പിന്നാലെ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, അവർ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഫലിച്ചിട്ടുണ്ടാവും. അവർ ആ കണ്ടോ, ആ ഒരു ജ്യോത്സ്യൻ അന്നങ്ങനെ പറഞ്ഞതാണ്, ഇത്ര വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോൾ കണ്ടോ അതേപോലെ പകൽ പോലെ പുലർന്നിരിക്കുന്നു എന്ന് പല ആളുകളും പറഞ്ഞിട്ടാണ്, അങ്ങനെ പറഞ്ഞ് പരത്തിയിട്ടാണ് പല ജ്യോത്സ്യന്മാർക്കും ഇത്രയധികം പ്രചാരം കിട്ടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രചാരം കിട്ടുന്നത്. അങ്ങനെയുള്ള പല വാർത്തകളുടെ അടിസ്ഥാനം ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിൻ്റെ പിന്നിലുള്ള രഹസ്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം ജ്യോത്സ്യന്മാർ അവർക്ക് ഒരു ഗൈബും അറിയില്ലെങ്കിലും അവർ പറയുന്നതിൽ ചിലത് സത്യമാകുന്നത് എന്തുകൊണ്ടാണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അതിനുള്ള കാരണം, ജ്യോത്സ്യന്മാർ അവരിത്തരം ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് അറിയാൻ വേണ്ടി അവർ കൂട്ടുപിടിക്കുന്നത് ശൈത്താന്മാരാണ്. ശൈത്താന്മാർക്ക് ഭാവി അറിയുന്നത് കൊണ്ടല്ല, പക്ഷേ ശൈത്താന്മാരെന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നതുപോലെ ഓരോരുത്തരായി ഒന്നിനു മുകളിൽ ഒന്നായി മുകളിൽ കയറി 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 അങ്ങനെ ഒന്നാം ആകാശത്തിൻ്റെ ബൗണ്ടറി വരേക്കും ഇവരെത്തിച്ചേരും. എന്തിനാണ് ആകാശത്തേക്ക് എത്തിച്ചേരുന്നത്? എന്തിനാ? അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ അതെന്ത് ചെയ്യും? മലക്കുകളോട് കൽപ്പിക്കും. ആ കൽപ്പന മലക്കുകൾ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യും? ആകാശലോകത്ത് അവരിങ്ങനെ കൈമാറി പരസ്പരം എന്ത് ചെയ്യും? ആ ഒരു കൽപ്പന കൈമാറി കൈമാറി അവസാനം ഒന്നാം ആകാശത്തിൻ്റെ ബൗണ്ടറി വരേക്കും ആ കൽപ്പന എത്തും. അപ്പോൾ ഈ ഒന്നാം ആകാശത്തിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ശൈത്താൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സംസാരം കേൾക്കാൻ സാധിച്ചേക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്നതുപോലെ ഇത്തരം ശൈത്താന്മാരെ എറിയാൻ വേണ്ടി ആകാശത്ത് അള്ളാഹു വാൽനക്ഷത്രങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ ആകാശത്തെ ഷൂട്ടിംഗ് സ്റ്റാർ എന്നൊക്കെ പറയാറുണ്ട്, വാൽനക്ഷത്രങ്ങൾ. അത് നിശ്ചയിക്കപ്പെട്ടുള്ള ഇത്തരം ശൈത്താന്മാരെ എറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ശൈത്താന്മാർ ഈ വാൽനക്ഷത്രത്തിൻ്റെ ഏറുകൊണ്ട് ചാവുന്നതിന് മുമ്പ് എന്തെങ്കിലും കേട്ടാൽ അതെന്ത് ചെയ്യും? ഉടനെ തന്നെ അത് താഴെയുള്ള ശൈത്താൻ അത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അത് താഴേക്ക് എന്ന് വെച്ചാൽ വളരെ അപൂർവം കേൾക്കുള്ളൂ എന്തെങ്കിലും, അതും എന്തെങ്കിലും ആരോ വരിയോ ചെറിയൊരു വാക്കേ അത്രേ കേൾക്കുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ എന്ത് ചെയ്യും? ഈ ജ്യോത്സ്യൻ അതിൻ്റെ കൂടെ ഒന്നിൻ്റെ കൂടെ 10 ചേർത്ത് എരിവും പുളിയൊക്കെ ചേർത്തി നല്ല രൂപത്തിൽ അത് അവതരിപ്പിച്ച് അത് ഫലിച്ചു കഴിഞ്ഞാൽ അതവൻ്റെ മാർക്കറ്റിങ്ങിന് അതെന്ത് ചെയ്യും? ഉപകരിക്കും, അതവൻ ഉപയോഗപ്പെടുത്തും. ഇതാണ് വാസ്തവത്തിൽ നടക്കുന്നത്. അതല്ലാതെ gaib ഒരു ജ്യോത്സ്യനും അറിയില്ല, ഒരു ശൈത്താനും അറിയില്ല. ഏറ്റവും നല്ല ഉദാഹരണമാണ് സുലൈമാൻ അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ സംഭവം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. സുലൈമാൻ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ അള്ളാഹു ഈ സൈന്യത്തിൽ ഈ ശൈത്താന്മാരെ കീഴ്പ്പെടുത്തി കൊടുത്തപ്പോൾ അവർക്ക് വളരെ ഭാരിച്ച ജോലികൾ സുലൈമാൻ അലൈഹിസ്സലാം ഏൽപ്പിച്ചിരുന്നു. ഈ ജോലികൾ സുലൈമാൻ അലൈഹിസ്സലാമയുടെ മേൽനോട്ടത്തിൽ അത് പുരോഗമിച്ചു കൊണ്ടിരിക്കെ സുലൈമാൻ അലൈഹിസ്സലാം ഇരുന്ന ഇരിപ്പിൽ തന്നെ ഒരു വടിയിൽ ചാരിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടുവാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, തൊട്ട് മുന്നിൽ പണി ചെയ്യുന്ന ശൈത്താന്മാർക്ക് തങ്ങളുടെ അടുത്തുള്ള സുലൈമാൻ അലൈഹിസ്സലാം മരണപ്പെട്ട വിവരം അറിയുന്നില്ല. എത്രയോ കാലം കഴിഞ്ഞ് ഈ ചാരി നിന്ന വടി അതെന്തോ ചെതലോ മറ്റെന്തോ ജീവി തിന്ന് അദ്ദേഹത്തിൻ്റെ ശരീരം മറിഞ്ഞു വീഴുമ്പോൾ മാത്രമാണ് ഇദ്ദേഹം എപ്പോഴോ മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുത ശൈത്താന്മാർക്ക് ബോധ്യപ്പെടുന്നത്.
അപ്പം അത്രയും കാലം ഞങ്ങളിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഇടങ്ങേറായി ഇത്രയും കാലം ഈ പ്രയാസപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്നവരപ്പം ചിന്തിക്കുകയാണ്. എന്നുവെച്ചാൽ അത്രയും അടുത്തുള്ള കാര്യം പോലും ഈ ശൈത്താന്മാർക്ക് അറിയില്ലെങ്കിൽ പിന്നെങ്ങനെ അവർക്ക് gaib അറിയാം? ഞാനിത് വിശദീകരിക്കുന്നത് നമ്മൾക്ക് ആ ഒരു യക്കീന് വേണം. ഭാവി അറിയുക എന്നുള്ളത് ഒരാൾക്കും സാധിക്കുന്ന, മനുഷ്യനും പറ്റൂല, ജിന്നിനും പറ്റൂല. അതങ്ങനെ ഒരാൾ പറ്റും അതെനിക്കറിയുമെന്ന് വാദിക്കുകയാണെങ്കിൽ അവൻ മുസ്ലിമല്ല, അവൻ ദീനിന്ന് പുറത്തു പോകും. അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയം.